തമിഴിലും കന്നഡയിലുമടക്കം തിളങ്ങി നിൽക്കുന്ന നടിയും മോഡലുമാണ് Sakshi Agarwal. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് താരം. തമിഴിലും മലയാളത്തിലും ഒരുപോലെ സൂപ്പർ ഹിറ്റായ സിനിമയായി മാറിയ രാജാറാണിയിലാണ് സാക്ഷി ആദ്യമായി വേഷമിട്ടത്. എന്നാൽ ഇപ്പോഴിതാ അതേ സിനിമയുടെ പേരിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചെത്തിയിരിക്കുകയാണ് താരം. സംവിധായകൻ ആറ്റ്ലി തന്നെ വഞ്ചിച്ചുവെന്നാണ് സാക്ഷി ഇപ്പോൾ പറയുന്നത്. രാജാറാണിയിലേക്ക് നല്ലൊരു അവസരം തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഒന്നുമില്ലാത്ത കഥാപാത്രമായിരുന്നു തനിക്ക് നൽകിയത് എന്നാണ് സാക്ഷിയുടെ ആരോപണം. പുതുമുഖങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി ഇതാണെന്നും സിനിമാക്കാരും അഭിനേതാക്കളും തമ്മിലുള്ള സുതാര്യതയെ പറ്റിയുമാണ് അഭിമുഖത്തിൽ സാക്ഷി സംസാരിച്ചത്. താൻ അഭിനയിച്ച ആദ്യ സിനിമയുടെ അനുഭവങ്ങളെക്കുറിച്ച് Sakshi Agarwal പറയുന്നതിങ്ങനെ: 2013-ൽ പുറത്തിറങ്ങിയ Rajarani എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ ആദ്യം എന്നെ തിരഞ്ഞെടുത്ത കാസ്റ്റിംഗ് ഏജൻസി പറഞ്ഞത് ഈ സിനിമയിലെ രണ്ടാമത്തെ നായിക ഞാനാണെന്നും എനിക്കൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ആര്യയാണെന്നുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. മാത്രമല്ല ചില ഷോപ്പിംഗ് മാളിനുള്ളിൽ നിന്നുള്ള സീനുകളിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ സിനിമയുടെ ഷൂട്ടിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടും ഷൂട്ടിങ്ങിന് വിളിച്ചില്ല. അങ്ങനൊരു ഘട്ടത്തിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി ആ സിനിമ പുറത്തിറങ്ങുകയും ചെയ്തു. ഞാനും ആ സിനിമ കാണാൻ പോയെങ്കിലും ഞെട്ടിപ്പോവുകയാണ് ചെയ്തതെന്ന് സാക്ഷി പറയുന്നു. സംഭവിച്ചതെന്തെന്നാൽ താൻ അഭിനയിച്ച എല്ലാ സീനുകളും വെട്ടിമാറ്റി. അന്ന് എനിക്ക് പ്രൊഡക്ഷൻ കമ്പനികളെ കുറിച്ച് അധികം അറിവില്ലായിരുന്നു. മാത്രമല്ല ആ സിനിമയുടെ സംവിധായകനായ ആറ്റ്ലി സാറിന്റെ അടുത്ത് പോയി എന്റെ റോളിനെ പറ്റി ഞാൻ ചർച്ചകളൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ തെറ്റാണെന്നാണ് അദ്ദേഹം ഒടുവിൽ പറഞ്ഞതെന്നും സാക്ഷി പറയുന്നു. അവസാനം സിനിമയിൽ വളരെ ചെറിയൊരു സീനിൽ മാത്രം സാക്ഷി അഗർവാളിനെ കാണിച്ചിരുന്നു. സത്യത്തിൽ ഈ സിനിമയിലേക്ക് എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ട് അവർ വഞ്ചിക്കുകയാണ് ചെയ്തതെന്നും താരം കൂട്ടിച്ചേർത്തു. സിനിമയുടെ പിന്നണി പ്രവർത്തകരും അഭിനേതാക്കളും തമ്മിലുള്ള വ്യക്തമായ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം ഇതാണെന്നും Sakshi Agarwal ഊന്നി പറഞ്ഞിരിക്കുകയാണ്. തമിഴിന് പുറമെ തെന്നിന്ത്യൻ ഭാഷകളിലും നിരവധി സിനിമകൾ സാക്ഷി ചെയ്തിട്ടുണ്ട്. രാജാറാണിക്ക് ശേഷം കന്നഡ സിനിമയിലായിരുന്നു Sakshi Agarwal അഭിനയിച്ചത്. കന്നഡയിൽ നിരവധി ചിത്രങ്ങൾ നടിക്ക് ലഭിച്ചു. 1000 കിനാക്കൾ എന്ന സിനിമയിലൂടെയാണ് സാക്ഷി മലയാളത്തിലേക്ക് എത്തുന്നത്. ആ കഥാപാത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ആറ്റ്ലിയുടെ സംവിധാനത്തിൽ 2013-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് Rajarani. ആര്യ, ജയ്, നയൻതാര, നസ്രിയ നസീം എന്നിവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 4 താരങ്ങളും പരസ്പരം പ്രണയിക്കുകയും വിവാഹിതരാവുകയും ചെയ്യുന്ന അപൂർവമായ പ്രണയകഥയായിരുന്നു സിനിമയിലൂടെ പറഞ്ഞത്. സിനിമ തമിഴിലെ പോലെ തന്നെ മലയാളത്തിലും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നു തന്നെയായിരുന്നു Rajarani. രാജാറാണിയിലെ നസ്രിയുടെ വേഷം സാക്ഷിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ സാക്ഷിയുടെ കരിയറിൽ തന്നെ വലിയ മാറ്റം സംഭവിച്ചേനെ എന്നാണ് ആരാധകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.